നോട്ടത്തിന്റെ പരിധിയിൽ കിട്ടാൻ, പരിധിയിൽ പെടാൻ എന്ന് നമുക്ക് അവിടുത്തെ ആദാബു എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ റിസാലത്തു ആദാബി സുലൂക്കിൽ മുരീദ് എന്ന് പറയുന്ന അവിടുന്ന് പറഞ്ഞിരുന്നു. മഹബത്ത് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടം നമ്മുടെ കൽബിൽ വർദ്ധിപ്പിക്കാൻ ഒരു നിയ്യത്തോടു കൂടി നമ്മൾ ഈ ഒരുമിച്ച് കൂടിയ സംഗമം ഇൻഷാ അല്ലാഹ് നമുക്ക് ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന നല്ല സമയമായി അള്ളാഹു ചെയ്യുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ള മഹബത്ത് വാജിബാണ്, നിർബന്ധമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. പണ്ട് മുതലേ നമ്മൾ കേട്ടിട്ടുള്ളതാണ്, പഠിച്ചിട്ടുള്ളതാണ്. ആദ്യം തന്നെ മാതാപിതാക്കളുടെ മക്കൾക്കുമേൽ മാതാപിതാക്കൾക്കുള്ള ആദ്യത്തെ വാജിബ് എന്താണ്? അവർക്ക് സംസാരപ്രായവും വകതിരിവും എത്തിത്തുടങ്ങുമ്പോൾ അവരെ ആദ്യം പഠിപ്പിക്കേണ്ടത് നമ്മുടെ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് മക്കയിലാണ്, വഫാത്ത് മദീനയിലാണ്. ഇത് ആദ്യം പഠിപ്പിക്കൽ മാതാപിതാക്കൾക്ക് വാജിബാണ്. അത് പഠിപ്പിച്ചിട്ടില്ല എങ്കിൽ മാതാപിതാക്കൾ കുറ്റക്കാരാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടിപ്രായം മുതൽ തന്നെ നമ്മൾ ആദ്യം പഠിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. നമ്മൾ കേൾക്കാൻ തുടങ്ങിയ, പ്രസംഗം കേൾക്കാൻ തുടങ്ങിയ കാലത്ത് കേൾക്കാൻ തുടങ്ങിയ ഒരു ഹദീസാണ് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. ഇത് കേൾ-, ഇതറിയാത്ത ഈ ഹദീസ് കാണാതെ അറിയണമല്ലോ കൈബന്ധിക്ക് കണ്ടില്ല. എല്ലാ സാധാരണക്കാർക്ക് പോലും ഈ ഹദീസിന്റെ അറബി അറിയാം. പലരും മദ്രസയിൽ ഇത് പ്രസംഗിച്ചിട്ടുണ്ടാവും, നബിദിനത്തിൽ പ്രസംഗിച്ചാലൊക്കെ പ്രസംഗിച്ചിട്ടുണ്ടാവും. അതിന്റെ അർത്ഥം പറയാം, സ്വന്തം മക്കളെക്കാളും മാതാപിതാക്കളെക്കാളും മറ്റെല്ലാ ജനങ്ങളെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടുന്നത് വരെ ഒരാളും സമ്പൂർണ്ണ മുഅ്മിനാവുകയില്ല എന്നാണ് ആ ഹദീസിന്റെ അർത്ഥം. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? എത്രത്തോളം നമ്മൾ സ്നേഹിക്കുന്നു? ഞാൻ ഇന്നത്തെ പ്രസംഗത്തിൽ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കാണാനാണ് ശ്രമിക്കുന്നത്. ഒന്ന്, നമ്മൾ എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കേണ്ടത്? എന്തിന് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കും?
എന്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ സ്നേഹിക്കണം എന്നതാണ്. രണ്ടാമത്തേത്, എങ്ങനെ സ്നേഹിക്കണം? നമ്മളിപ്പോ മക്കളെ സ്നേഹിക്കുന്നുണ്ട്, മാതാപിതാക്കളെ സ്നേഹിക്കുന്നുണ്ട്, ഉസ്താദുമാരെ സ്നേഹിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? മൂന്നാമത്തേത്, what will what will be the result of this love? എന്താണ് ഈ സ്നേഹത്തിന് പ്രത്യുപകാരമായി നമുക്ക് കിട്ടാൻ പോകുന്നത്? എന്താണ് ഇതിന്റെ ഫലം? സമറത്തെന്താണ്? ഫലം എന്താണ്? ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് വളരെ ലളിതമായി ഉത്തരം കണ്ടാൽ ഇത് നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു സദസ്സായി മാറും. സ്നേഹിക്കണം എന്നുള്ളതിൽ സംശയമില്ല. അത് ഏത് തരത്തിലുള്ള സ്നേഹമാകണം എന്ന് അഇമ്മത്തിന്റെ ഇടയിൽ ചർച്ചയുണ്ട്. ത്വബഇയ്യായ സ്വാഭാവികമായ മഹബത്താണോ, അഖ്ലിയായ അഥവാ അറിഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ടുള്ള മഹബത്താണോ എന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഉലമാവിനിടയിലുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കേണ്ടതുപോലെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ? അറിയേണ്ടതുപോലെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ? അതിനെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുന്നത്. അതിലൊന്നാമത്തെ ചോദ്യം നമ്മൾ പറഞ്ഞു, എന്തിന് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം? ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനമാണ് ഈ വർഷം നമ്മൾ ആഘോഷിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് ജീവിച്ചു പോയ ഒരു വ്യക്തിത്വത്തെ നമ്മളാരും കണ്ടിട്ടില്ല, ഒരു പ്രതിമയില്ല, പ്രതിഷ്ഠയില്ല, പ്രതിച്ഛായയില്ല, ഒന്നുമില്ലാതെ ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് ജീവിച്ചു പോയ ജീവിച്ച ഒരു വ്യക്തിത്വത്തെ എന്തിനാണ് നമ്മൾ സ്നേഹിക്കുന്നത് എന്നത് നമ്മൾ നിർബന്ധമായും അറിയണം. നമ്മുടെ മഹബത്ത് സ്വാദിഖാകണമെങ്കിൽ, യഥാർത്ഥ മഹബത്താകണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നമ്മൾ അറിയണം. എന്തിന് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം? ധാരാളം ഉത്തരങ്ങൾ പരിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് നൽകുന്നുണ്ട്. അതിലൊന്നാമത്തെ ഉത്തരം, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. സൂറത്തു തൗബയിലെ അവസാനത്തതിന്റെ തൊട്ടു മുമ്പുള്ള ആയത്താണ്. മങ്കൂസ് മൗലിദ് ഓതുമ്പോൾ നമ്മളെല്ലാ ദിവസവും ഓതുന്ന ഒരായത്താണ്.
സുബ്ഹി നിസ്കാരാനന്തരവും മഗ്രിബ് നിസ്കാരാനന്തരവും നിസ്കാരത്തിന്റെ ദിക്റുകളും ദുആകളുമെല്ലാം കഴിഞ്ഞാൽ ഏഴ് തവണ ഈ ആയത്തോതിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ സാധിക്കുമെന്ന് ചില മഹത്തുക്കൾ ഓതിത്തന്ന ആയത്താണ്. എന്താണ് അതിന്റെ അർത്ഥം? ഭയങ്കര എന്തിന് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം എന്ന് ആലോചിക്കാൻ ഒരു പ്രമാണമായി, ഒരു കാരണമായി ആയത്തിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കിയാൽ മതി. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും. നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഒരു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിരിക്കുന്നു. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകത എന്താണ്? അസീസുൻ അലൈഹി മാ അനിത്തും, നമുക്ക് പ്രയാസം വരുന്ന ഒരു വിഷയത്തിൽ സങ്കടപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കൊരു വിഷയം ബുദ്ധിമുട്ടാണോ എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സ് വേദനിക്കുകയാണ്. ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ്, ഒന്നര സഹസ്രാബ്ദം മുമ്പ് ജീവിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സ് നമ്മുടെ ഒരു പ്രശ്നത്തിന് വേണ്ടി വേദനിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ വിഷയങ്ങളിൽ അതീവ താല്പര്യമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മളെ കാര്യത്തിൽ അത്യപൂർവമായ താല്പര്യമുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കൊരു പ്രശ്നം വരുമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇടപെടലുകൾ അതാത് സന്ദർഭങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഫർളാക്കപ്പെടുന്ന സന്ദർഭങ്ങളിൽ പല ആരാധനകളും ഫർളാക്കപ്പെടുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് തറാവീഹ് ഇരുപത് റക്അത്ത് ഫർളാക്കപ്പെടുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർത്തിവെച്ചു. ജമാഅത്തായുള്ള നിസ്കാരം നിർത്തിവെച്ചു. ഫർളായ നിസ്കാരം തന്നെ അൻപത് റക്അത്തുള്ളത് കൊണ്ട് അതിനെ അഞ്ചാക്കി ചുരുക്കി തന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മത്തിന്റെ വിഷയത്തിൽ എല്ലാ കാര്യങ്ങളിലും വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്നവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ വിഷയത്തിൽ ഇപ്പോഴും നമ്മോട് വലിയ താല്പര്യമുള്ളവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളെ ദയാലുവാണ്. ഒരാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗ്രഹിക്കുന്നത് എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാളും നരകത്ത് കടക്കരുത് എന്നാണ് തങ്ങളുടെ ആഗ്രഹം. ഇപ്പോഴുള്ള ജനങ്ങളും കഴിഞ്ഞുപോയ മുഅ്മിനീങ്ങളും ഒരാളും നരകത്തിൽ കടക്കരുത് എന്നാഗ്രഹിക്കുന്നവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ രോഗം കൊണ്ട് പ്രയാസപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ കൊണ്ട് ഈ ഉമ്മത്ത് നശ അങ്ങനെ ഒരു പരീക്ഷണം അങ്ങനെ ഒരു പരീക്ഷണം അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം, സൂറത്തുൽ അൻഫാലിൽ കാണാം. നബിയെ, അങ്ങ് ഒരു കൂട്ടത്തിലുണ്ടെങ്കിൽ അവിടെ പിന്നെ അള്ളാഹുവിന്റെ അദാബില്ല, അള്ളാഹു അദാബ് ഇറക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ അദാബ് ഉണ്ടാവുകയില്ലെന്ന് പരിശുദ്ധ ഖുർആൻ. നമ്മുടെ അദാബിനെ തൊട്ട് നമ്മുടെ മുന്നിൽ നിന്ന് നമ്മെ, ഇപ്പൊ കൊറോണ വന്ന് കുറെ ആളുകൾ മരണപ്പെട്ടു, പക്ഷെ പൂർണ്ണമായി നിഷ്കാസനം ചെയ്യുന്ന ഒരു അദാബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഉമ്മത്തിലുണ്ടാവില്ല. അത് ഖിയാമത്തെ ഉണ്ടാവുള്ളൂ. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കാലത്തൊന്നും ഉണ്ടായതുപോലെ പാടെ ലോക ദുരവ്യാപകമായി ബാധിക്കുന്ന ഒരു വിപത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിലുണ്ടാവില്ല. അത് തങ്ങളെ അവിടെ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടോ ഒരു പ്രയാസം. അതുകൊണ്ടാണ് റബ്ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, കരുണാവാരിധിയാണ്, ദയാലുവാണ് മുഅ്മിനീങ്ങളെ കൊള്ളെ. അതുകൊണ്ടാണ് ജിബ്രീൽ അലൈഹിസ്സലാം വരുന്ന സന്ദർഭത്തിൽ മുത്തുനബി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. തങ്ങളിങ്ങനെ കരയുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, മാ യുബ്കീക യാ റസൂലല്ലാഹ്, അങ്ങേ കരയിപ്പിച്ച കാര്യമെന്താണ് നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖറഅതു ഖൗലല്ലാഹി തആല അലാ ലിസാനി ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുന്നത് ഞാൻ ഇങ്ങനെ ഖുർആനിലൂടെ വായിക്കുകയായിരുന്നു. റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനന്നാസ്. പടച്ച റബ്ബേ, ഈ ബിംബങ്ങളുണ്ടല്ലോ എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരുപാട് ആളുകളെ വഴിപിഴപ്പിച്ചു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഉമ്മത്തിൽ ബിംബങ്ങൾ ഒരുപാട് ആളുകളെ വഴിപിഴപ്പിച്ചു. ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി, ആ വഴി പിഴക്കാതെ എന്നെ പിന്തുടർന്ന ആളുകൾ അവർ സത്യവിശ്വാസികളാണ്. വമൻ അസാനി ഫഇന്നക ഗഫൂറുർ റഹീം. അപ്പൊ എന്നെ ധിക്കരിച്ച ആളുകൾ എന്റെ ഉമ്മത്തിൽപ്പെട്ട